എന്നെ തിരിച്ച് ഗൾഫിലേക്ക് വിട്ടതിന് ശേഷം പഴയ പ്രണയം എല്ലാ അർത്ഥത്തിലും, ചെറിയച്ഛൻ ശ്രദ്ധിച്ചു കേൾക്കണം, എല്ലാ അർത്ഥത്തിലും തുടരണം. സുധി അത് പറഞ്ഞപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും മുൻപിൽ ചെറുതായി പോകുന്നത് പോലെ അർജുന് തോന്നി. അതായത് അവൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വിവാഹം കഴിഞ്ഞ ഒരു പെണ്ണിനോട് പ്രണയിക്കണമെന്ന് ഒരു പുരുഷൻ ആവശ്യപ്പെടുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള മിനിമം കോമൺ സെൻസൊക്കെ ചെറിയച്ഛനുണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാനിപ്പോൾ പറയാൻ വന്ന എന്താണെന്ന് വെച്ചാൽ, ഇവൻ അത്രയ്ക്ക് മീരയെ മറക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാൻ അവളോട് സംസാരിക്കാം. അതിനുശേഷം അവളെ ഇവിടെ കൊണ്ടുവന്നാക്കാം. പക്ഷേ നിങ്ങളുടെ രണ്ടുപേരുടെയും അനുഗ്രഹവും സമ്മതവും വേണം. കാരണം ഞാൻ അത്രയ്ക്ക് സ്നേഹിക്കുന്നതാണ് അവളെ. അതുകൊണ്ട് അവളെ അങ്ങനെ വഴിയാധാരമാക്കി കളയാൻ എനിക്ക് പറ്റില്ല. നിങ്ങൾക്ക് സമ്മതമാണെന്നുണ്ടെങ്കിൽ ഞാൻ മുന്നിട്ട് നിന്ന് ഇവരുടെ കല്യാണം നടത്തി ഈ വീട്ടിലേക്ക് കൊണ്ടുവരാം. അവളിത്തിരി ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ വീട്ടിൽ അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ മാറി അവൾ നന്നായി ജീവിച്ചാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനായിരിക്കും. എന്നാ ചെറിയച്ചാ, ഞാൻ അവളെ കൂട്ടിക്കൊണ്ട് വരട്ടെ? അവനത് ചോദിച്ചപ്പോൾ എല്ലാവരും ഒരുപോലെ അമ്പരന്ന് പോയിരുന്നു. സുധി, ഇവനൊരു പ്രണയമുണ്ടായിരുന്നുവെന്ന് ഇവൻ പറഞ്ഞിരുന്നു. നീ പറഞ്ഞതുപോലെ 1.5 വർഷത്തിന് മുൻപ് തന്നെയാണ് അത് സംഭവിച്ചത്. ആ പ്രണയത്തിന് സമ്മതമല്ലെന്ന് പറഞ്ഞത് ഞാനും ഇവളും കൂടിയാണ്. ഇവനൊക്കെ മറന്നുവെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിച്ചത്. നിന്റെ ഭാര്യയായിരുന്നു ആ കുട്ടിയെന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. നിന്റെ ഭാര്യയോട് ഇവൻ ഇങ്ങനെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ലെന്ന് മാത്രമല്ല, വലിയ തെറ്റാണ്. നീ ചെയ്തതിൽ ഞാൻ ഒരു തെറ്റും കാണുന്നില്ല. അർജുൻ്റെ ഭാഗത്തു നിന്ന് വന്നുപോയ ഈ വലിയ തെറ്റിന് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുകയാണ്. മറ്റൊന്നും ഈ നിമിഷം എനിക്ക് ചെയ്യാൻ സാധിക്കില്ല. നിന്റെ ഭാര്യ എല്ലാ കാര്യങ്ങളും നിന്നോട് തുറന്നു പറഞ്ഞത് ആ കുട്ടിയുടെ നല്ല സ്വഭാവത്തിൻ്റെ മികവ് തന്നെയാണ്. ഓരോ കുടുംബങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ഇങ്ങനെയാണ്. എൻ്റെ മകൻ ഇത്രയ്ക്ക് മോശപ്പെട്ട ഒരു പ്രവൃത്തി ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞില്ല. നിന്റെ കാല് പിടിച്ച് ഞാൻ മാപ്പ് പറയുകയാണ് സുധി. ഇനി ഇതിൻ്റെ പേരിൽ നീ ഒരു പ്രശ്നത്തിന് നിൽക്കരുത്. അവൻ്റെ ഭാഗത്തു നിന്നും ഇനി യാതൊരു വിധത്തിലുമുള്ള ബുദ്ധിമുട്ടും നിന്റെ ഭാര്യയ്ക്ക് ഉണ്ടാവില്ല. അയാൾ അങ്ങനെ സംസാരിച്ചപ്പോൾ അർജുന് വല്ലാത്തൊരു വേദന തോന്നിയിരുന്നു. താൻ കാരണമാണ് തൻ്റെ അച്ഛൻ സുധിയുടെ മുൻപിൽ ഇത്രത്തോളം താണു വീഴുന്നത്. മീര ഒരിക്കലും താൻ എല്ലാ കാര്യങ്ങളും പറയുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ഒരു ഭയം അവൻ്റെ മുഖത്ത് നിഴലിച്ചിരുന്നു. ഒരു ശല്യവും ഇവൻ്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പ് തരേണ്ടത് ചെറിയച്ഛനല്ലേ, ഇവനാണ്. ഇവൻ പറയണം ഇനി എൻ്റെ മീരയുടെ കൺവെട്ടത്ത് പോലും ഇവൻ വരില്ലെന്ന്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ സംഭവം നമ്മൾ നാലുപേര് മാത്രമേ അറിയൂ. ഇല്ലെങ്കിൽ സുധി പറഞ്ഞപ്പോൾ ആത്മാഭിമാനം നഷ്ടപ്പെട്ടവനെ പോലെ ചെറിയച്ഛൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. സുധി പറഞ്ഞത് കേട്ടില്ലേ? നിനക്കെന്താ ഇനി അതിന് മറുപടി പറയാൻ ബുദ്ധിമുട്ട്? നിന്റെ ഭാഗത്തു നിന്നും ഒരു ബുദ്ധിമുട്ടും ആ കുട്ടിക്ക് ഇനി ഉണ്ടാവാൻ പാടില്ല. അത് നീ സുധിയോട് ഉറപ്പ് പറയണം. ചെറിയച്ഛൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഞാൻ കാരണം ഇനി ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. സുധിയുടെ മുഖത്തേക്ക് നോക്കിയാണ് അവനത് പറഞ്ഞത്. അത് പോരാ, അവൻ ഇപ്പോൾ ഉണ്ടായ ബുദ്ധിമുട്ടിന് നീ മാപ്പ് പറയണം. ചെറിയച്ഛൻ പറഞ്ഞപ്പോൾ ഉരുകിയില്ലാതാവുന്നത് പോലെ തോന്നിയിരുന്നു അർജുന്. സുധിയേട്ടൻ ക്ഷമിക്കണം, ഇനി ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ല. അവൻ അത്രയും പറഞ്ഞപ്പോൾ ആരോടും മറുപടി പറയാതെ അവൻ്റെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയതിനു ശേഷം സുധി വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയിരുന്നു.
നിറഞ്ഞ കണ്ണുകളോടെ ചെറിയമ്മ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പിന്നെ അറപ്പോടെ മുറിയിലേക്ക് കയറിപ്പോയി. ആ നോട്ടവും പോക്കും അവനെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. പെറ്റമ്മ തന്നെ നോക്കിയ നോട്ടം സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അവനോടൊന്നും സംസാരിക്കാതെയാണ് ചെറിയച്ഛനും മുറിയിലേക്ക് കയറിപ്പോയത്. താൻ വല്ലാതെ അപഹാസ്യനായി പോകുന്നത് പോലെ അവന് തോന്നി. അവൻ പെട്ടെന്ന് തന്നെ മുറിയിലേക്ക് കയറി തൻ്റെ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം തന്നെ ഒരു ബാഗിലാക്കി ആരോടും യാത്ര പറയാൻ നിൽക്കാതെ പുറത്തേക്ക് പോയിരുന്നു. തിരികെ എത്തിയ സുധി അവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് വിശദമായി തന്നെ മീരയോട് പറഞ്ഞിരുന്നു. എല്ലാം കേൾക്കെ അവൾ അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. ഇനി അവൻ്റെ ഭാഗത്തു നിന്നും നിനക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ ഇനി അവനെ നീ മൈൻഡ് ചെയ്യുകയും വേണ്ട. അമ്മയോടും ചേച്ചിയോടും ഒക്കെ പറയുമെന്ന് പറഞ്ഞാലേ ഭീഷണി. പറഞ്ഞുവെന്ന് കരുതട്ടെ, എനിക്കെല്ലാം അറിയാമല്ലോ. ഇനി ആരറിഞ്ഞാൽ എന്താ? മാത്രമല്ല ഇപ്പോൾ ഇതറിഞ്ഞാലും ഇല്ലെങ്കിലും തന്നോട് പ്രത്യേകിച്ച് ഇഷ്ടക്കൂടുതലൊന്നും ചേച്ചിക്കും അമ്മയ്ക്കും ഉണ്ടാവാൻ പോകുന്നില്ല. അവൻ്റെ ഭീഷണിയും കേട്ട് മിണ്ടാതിരിക്കേണ്ട കാര്യമൊന്നും തനിക്കില്ല. സുധി അത്രയും പറഞ്ഞപ്പോൾ അവളേറെ ആശ്വാസത്തോടെ അവൻ്റെ നെഞ്ചിലേക്ക് തല ചായ്ച്ചു. അവൻ ഏറെ സ്നേഹത്തോടെ അവളുടെ തലമുടിയിഴകളിൽ ആർദ്രമായി തഴുകി. ഇത്രയും നാളിത് പറയാതെ താൻ എത്രത്തോളം മാനസിക സംഘർഷം അനുഭവിച്ചിട്ടുണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നെ വേദനിപ്പിക്കേണ്ടെന്ന് കരുതിയാണ് ഇതൊക്കെ ഒളിച്ചു വെച്ചതെന്നും മനസ്സിലായി. പക്ഷേ ഇനി ഒരിക്കലും ഇങ്ങനെ വേണ്ട. എന്ത് വിഷമമുണ്ടെങ്കിലും എന്നോട് കൂടി പറയണം. അങ്ങനെ ഒറ്റയ്ക്ക് നീ ഒന്നും സഹിക്കണ്ട, അവൻ പറഞ്ഞു. അപ്പം സുധിയേട്ടൻ എന്നോട് പറയാതെ ഒറ്റയ്ക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് സഹിക്കുന്നത്? ഇങ്ങനെ ഒറ്റയ്ക്ക് ഉരുകുമ്പോൾ എനിക്കും ഇതേ വേദന തന്നെയാണ് തോന്നുന്നത്. ഇങ്ങനെ ഒറ്റയ്ക്ക് വേദന തിന്നാതെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് അപ്പോൾ തന്നെ പറയണം. ആയിക്കോട്ടെ മേഡം. അവൻ അവളുടെ കൈകൾ തൻ്റെ നെഞ്ചോട് ചേർത്ത് ആ കൈകളിലൊരു മുത്തം നൽകി. പിന്നെ ഏറെ പ്രണയത്തോടെ അവളെ തന്നിലേക്ക് ചേർത്ത് ആ അധരങ്ങളിൽ ഒരു നേർത്ത ചുംബനവും. കുറച്ച് ദിവസമായിട്ട് ടെൻഷനും കാര്യങ്ങളുമൊക്കെ ആയതുകൊണ്ട് എൻ്റെ കൊച്ചിനെ വേണ്ട വിധത്തിലൊന്ന് കാണാൻ പറ്റിയില്ല. പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങട്ടെ, നന്നായി ഒന്ന് കാണുന്നുണ്ട്. അവളെ ഒന്ന് അടിമുടി നോക്കി മീശ പിരിച്ചൊരു കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവളിൽ നാണത്തിൻ്റെ അലയൊലികൾ മുട്ടിട്ടിരുന്നു. പിറ്റേ ദിവസം മുതൽ മീര പഠിക്കാൻ പോകാൻ തുടങ്ങിയിരുന്നു. വിനോദ് ശരിയാക്കി തന്നൊരു ചെറിയ ജോലിയുടെ പിറകെയായിരുന്നു സുധിയും. ഒരുപാട് മിച്ചം പിടിക്കാനൊന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല എങ്കിലും മീരയുടെ ഈ പഠന ചെലവുകളും വീട്ടിലെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങളുമൊക്കെയായി സുധി മുൻപോട്ട് പോയിരുന്നു. ഇതിനിടയിൽ വീട്ടുകാർക്കിടയിൽ നിന്നും വലിയ തോതിൽ തന്നെ മുറുമുറുപ്പുകൾ ഉയരുന്നുണ്ടായിരുന്നു. സുധിയും സതിയും തമ്മിലുള്ള സംസാരം നന്നേ കുറഞ്ഞുവെന്ന് പറയുന്നതാണ് സത്യം. പരസ്പരം കണ്ടാൽ മിണ്ടുക പോലും ചെയ്യാത്തൊരവസ്ഥയിലേക്ക് ഇരുവരും എത്തിക്കഴിഞ്ഞിരുന്നു. അത് വല്ലാതെ തന്നെ വേദനിപ്പിച്ചിട്ടുണ്ടായിരുന്നു സുധിയെ. എങ്കിലും സതിക്കൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്കിടയ്ക്കുള്ള സുഗന്ധിയുടെ വരവ് നിന്നു. ശ്രീജിത്ത് വീട്ടിലെ അധികം ആരോടും മിണ്ടാറില്ല. വീട്ടിലേക്കുള്ള സാധനങ്ങൾ കൊണ്ട് കൊടുക്കുകയല്ലാതെ ചിലവിനുള്ള കാശ് ഒന്നും തന്നെ അവൻ നൽകുകയുമില്ല. വല്ലപ്പോഴും മീനോ ഇറച്ചിയോ വാങ്ങാൻ രമ്യ പണം കൊടുത്താലായി. വീട്ടിൽ ശരിക്കും ബുദ്ധിമുട്ടുകൾ അറിഞ്ഞു തുടങ്ങുകയായിരുന്നു സതി. സതിക്ക് ശ്രീജിത്തിനോടൊന്നും ചോദിക്കാനും സാധിക്കാത്തൊരവസ്ഥ. എങ്കിലും സുധി മീരയുടെ കയ്യിൽ അമ്മയ്ക്കുള്ള കുറച്ച് പണം ഏൽപ്പിക്കുന്നുണ്ടായിരുന്നു. മീര അത് അവർക്ക് കൊടുക്കും. അഭിമാനത്തിൻ്റെ പേരിലാണെങ്കിലും അത് വാങ്ങാതിരിക്കാൻ അവർക്ക് തോന്നിയില്ല. കാരണം ഇന്ന് വരെ അവർക്കുള്ള മരുന്നിൻ്റെ ചിലവുകളും മറ്റും ശ്രീജിത്ത് ചോദിക്കുകയോ അതിനുള്ള പണം കൊടുക്കുകയോ ചെയ്തില്ല.
പണം അങ്ങോട്ട് ചോദിക്കുകയാണെങ്കിൽ തന്നെ ഒരു 100 ദാരിദ്ര്യം കേൾക്കേണ്ട അവസ്ഥയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഇതിനിടയിൽ പലതവണ ശ്രീലക്ഷ്മി വിളിച്ചു. ഹോസ്റ്റലിൽ വലിയ ബുദ്ധിമുട്ടാണ്, അവിടെ നിന്നും ഹോസ്റ്റൽ ഫുഡ് ഇല്ല, പുറത്തുനിന്ന് വാങ്ങാൻ പണം തികയുന്നില്ല എന്ന് പറഞ്ഞു. സുധി എങ്ങനെയൊക്കെയോ കുറച്ച് പണം പലിശക്കെടുത്താണ് ശ്രീലക്ഷ്മിക്ക് അയച്ചു കൊടുത്തത്. ശ്രീലക്ഷ്മി വിളിച്ചു എന്ന് പറഞ്ഞിട്ടും ശ്രീജിത്തിനൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. അവൾക്ക് തുടർന്ന് പഠിക്കുവാനുള്ള പണം താൻ ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് പറഞ്ഞതെന്നും അവിടെ അടിച്ചു പൊളിക്കാനുള്ള പണമൊന്നും കൊടുക്കാൻ തൻ്റെ കയ്യിലില്ല എന്നും പറഞ്ഞ് അവൻ ഒഴിഞ്ഞു. എന്നാൽ സുധിക്ക് സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല ഇതൊന്നും. സ്വന്തം മോളെ പോലെ നോക്കിയ കുട്ടിയാണ്, അവൾ വേദനിക്കുന്നു, അവിടെ ഭക്ഷണമില്ലാതെ ബുദ്ധിമുട്ടുന്നു എന്ന് കേട്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് മീര പോലും അറിയാതെയാണ് കുറച്ച് പണം പലിശക്കെടുത്ത് കൊടുത്തത്. അറിഞ്ഞാൽ മീര ഒന്നും പറയില്ലെങ്കിൽ പോലും അത് മീരയോട് പറയാൻ അവന് തോന്നിയില്ല. അവൾക്ക് ഇഷ്ടക്കുറവൊന്നും ഉണ്ടാവില്ല. ശ്രീലക്ഷ്മി അവൾക്കും വലിയ ഇഷ്ടമാണ്. എങ്കിലും തൻ്റെ കടമയാണ് ചെയ്യുന്നത്. അത് പ്രത്യേകിച്ച് അവളോട് പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നിയില്ല. ശ്രീലക്ഷ്മിയോടും പറഞ്ഞിരുന്നു താൻ പണം തന്ന കാര്യം ആരോടും പറയണ്ട എന്ന്. തന്നെ എല്ലാവരും ഇത്രത്തോളം അകറ്റി നിർത്തിയിട്ടും തനിക്ക് അവരോട് ഇപ്പോഴും മായ്ക്കാൻ കഴിയാത്തൊരു ബന്ധമുണ്ടെന്ന് അവൻ ഓർത്തു. ഇതിനിടയിൽ വീടിൻ്റെ അരികിൽ നിന്ന് കുറച്ച് മാറി ഒരു വീട് വിനോദ് കൊണ്ട് കാണിച്ചിരുന്നു. ഒരു മുറിയും ഒരു ഡൈനിങ് റൂമും അടുക്കളയും ബാത്റൂമും സിറ്റൗട്ടും ചേർന്നൊരു കുഞ്ഞു വീടാണ്. മാസം 5000 രൂപ വാടക. വിനോദിനെ പരിചയമുള്ളത് കൊണ്ട് തന്നെ സെക്യൂരിറ്റി ക്യാഷ് ഒന്നും വേണ്ടെന്ന് അവർ പറഞ്ഞു. എങ്കിലും വീട്ടിലെ സാധനങ്ങൾ വാങ്ങണം, എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്നപ്പോഴാണ് ബാങ്കിലുള്ള പൈസയെക്കുറിച്ച് മീര പറഞ്ഞത്. കുറച്ച് സാധനങ്ങൾ വാങ്ങാമെന്ന് വിചാരിച്ചു. അതോടൊപ്പം അവളോട് കുറച്ച് ആഭരണങ്ങൾ വിൽക്കുകയും പണയം വെക്കുകയോ ചെയ്യാമെന്ന് കൂടി പറഞ്ഞപ്പോൾ അത്യാവശ്യ ഘട്ടത്തിൽ അതല്ലാതെ മറ്റൊന്നും ചെയ്യാനില്ലെന്ന് സുധിക്ക് തോന്നി. കൂടുതൽ കടമുണ്ടാക്കുന്നതിലും നല്ലത് അതുതന്നെയാണ്. ശ്രീജിത്ത് പറഞ്ഞു ഒരു മാസം അവസാനിക്കാറായപ്പോൾ മാത്രം ഒരിക്കൽ അവനെ കണ്ട് നാളെയാണ് പണം തരാമെന്ന് പറഞ്ഞ ദിവസമെന്ന് സുധി ഓർമ്മിപ്പിച്ചു. തനിക്ക് നല്ല ഓർമ്മയുണ്ടെന്ന് പറഞ്ഞ് അവൻ സുധിയെ ഗൗനിക്കാതെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അത് സുധിയിൽ വല്ലാത്ത വേദനയുണ്ടാക്കി. പണം വാങ്ങുന്ന ദിവസം എന്തു വന്നാലും താനും സുധിക്കൊപ്പം ഉണ്ടാവുമെന്ന് വിനോദ് പറഞ്ഞു. വെറുതെ പ്രശ്നത്തിന് നിൽക്കരുതെന്ന താക്കീത് വിനോദിന് നൽകിയിരുന്നു സുധി. എങ്കിലും അവൻ എന്തെങ്കിലുമൊക്കെ ശ്രീജിത്തിനെ പറയുമെന്ന് ഉറപ്പായിരുന്നു. പിറ്റേ ദിവസം അമ്മാവൻ അടക്കമുള്ളവരെത്തിയിരുന്നു. സുഗന്ധിയും അജയനും എല്ലാം എത്തിയിട്ടുണ്ട്. മീര ഇന്നലെ തന്നെ സുധിയുടെയും മീരയുടെയും തുണികൾ അത്യാവശ്യ സാധനങ്ങളുമൊക്കെ പാക്ക് ചെയ്ത് വച്ചിരുന്നു. അതെല്ലാം സുധിയുടെ നിർദ്ദേശപ്രകാരം തന്നെ ചെയ്തതാണ്. പണം വാങ്ങിയാൽ ഒരു നിമിഷം പോലും വീട്ടിൽ നിൽക്കാൻ പാടില്ലെന്ന് സുധി പറഞ്ഞിരുന്നു. കാരണം അത്രത്തോളം അവഗണനയാണ് ഒരു മാസത്തോളം താൻ ഈ വീട്ടിൽ അനുഭവിച്ചത്. ഒരു മാസം തനിക്ക് ജോലിയില്ലാതെ വന്നപ്പോൾ തന്നോടാരും സംസാരിക്കുന്നില്ല. തനിക്ക് തരുന്ന ഭക്ഷണത്തിന് കണക്ക്. അത്രത്തോളം അവൻ വേദനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം തയ്യാറാക്കിയാണ് വെച്ചത്. അവൻ വാങ്ങിയിട്ട് കട്ടിലോ കസേരകളോ ഒന്നും തന്നെ ആ വീട്ടിൽ നിന്നും എടുക്കാൻ അവൻ തയ്യാറായില്ല. അങ്ങനെ നോക്കുകയാണെങ്കിൽ വീട്ടിലെ സാധനങ്ങൾ മുഴുവൻ സുധി എടുത്തുകൊണ്ട് പോകേണ്ടി വരും. കാരണം എല്ലാം വാങ്ങിയത് അവനാണ്. ഏട്ടന് തരാനുള്ള 10 ലക്ഷം രൂപ താ. സുധിയുടെ അടുത്തേക്ക് 10 ലക്ഷം രൂപ നിറഞ്ഞ ബാഗ് നീക്കി വെച്ചുകൊണ്ട് ശ്രീജിത്ത് പറഞ്ഞു. ഇനി മുദ്രപത്രത്തിൽ ഒപ്പിട്ട് തരണം. ഒപ്പിടാൻ പറ്റില്ല. മറുപടി പറഞ്ഞത് വിനോദാണ്. മനസ്സിലാവാതെ ശ്രീജിത്ത് അവനെ നോക്കി. അത് പറയാൻ നിങ്ങളാരാ?
ഞാൻ ആരുമായിക്കൊള്ളട്ടെ, അവന് കുട്ടിക്കാലം മുതലേ ഈ വീടിന് വേണ്ടി കിടന്ന് കഷ്ടപ്പെട്ടത് എനിക്കറിയാം. ഒരു 5 ലക്ഷം രൂപ കൊടുത്ത് നീ അവനെ ഇവിടുന്ന് നൈസായിട്ട് ഒഴിവാക്കുമ്പോൾ അതങ്ങനെ നോക്കി നിൽക്കാൻ എനിക്ക് പറ്റില്ല. അപ്പം പിന്നെ ഞാൻ ഇവൻ്റെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇത് ഞങ്ങളുടെ കുടുംബകാര്യമാണ്, അത് തീരുമാനിക്കാൻ താനാരാ? 5 ലക്ഷം രൂപയല്ല, ഞാൻ 10 ലക്ഷം രൂപയാണ് കൊടുത്തത്. അതിൽ 5 ലക്ഷം സുധിയുടെ പൈസയല്ലേ? പോയിട്ട് നീ കൊടുക്കുന്നത് 5 ലക്ഷം രൂപ മാത്രമാണ്. ഇതുപോലെ ഒരു 5 ലക്ഷം രൂപ കൂടി കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒപ്പിടും, ഇല്ലെങ്കിൽ പത്രത്തിൽ ഒരു കാലത്തും ഇടില്ല. വിനോദ് പറഞ്ഞപ്പോൾ ശ്രീജിത്തിന് ദേഷ്യം തോന്നിയിരുന്നു. ഇയാളാണോ ഏട്ടൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്? ഈ കാര്യത്തിൽ സുധിയേട്ടൻ അഭിപ്രായമൊന്നും പറയാനില്ലേ? പ്രതീക്ഷയോടെ ശ്രീജിത്ത് സുധിയുടെ മുഖത്തേക്ക് നോക്കി. എല്ലാവരും അവൻ്റെ മറുപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. സുധിയേട്ടന് സ്വന്തമായിട്ട് പ്രത്യേകിച്ചൊന്നും പറയാനില്ലെന്നാണോ ഈ മൗനത്തിൻ്റെ അർത്ഥം? കുറേ സമയമായിട്ടും സുധി ഒന്നും മറുപടി പറയുന്നില്ലെന്നറിഞ്ഞതും ശ്രീജിത്ത് ചോദിച്ചു. വിനോദ് പറഞ്ഞതിനപ്പുറം മറ്റൊന്നും എനിക്ക് സംസാരിക്കാനില്ല. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് സുധി അത് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ശ്രീജിത്ത് സുധിയുടെ മുഖത്തേക്ക് നോക്കി. ഇതിന് പറയുന്നത് ചെറ്റത്തരമെന്നാണ്. ആദ്യം ഒരു കാര്യം പറയുക, പിന്നീടത് മാറ്റി പറയുക. എന്താ സുധിയേട്ടാ ഇത്? നിങ്ങൾക്ക് 5 ലക്ഷം രൂപ കൂടി വേണമായിരുന്നെങ്കിൽ അത് നേരത്തെ പറയണമായിരുന്നു. ഇനി അവസാന നിമിഷം ഞാൻ എവിടെ നിന്ന് ഉണ്ടാക്കാനാണ് ഈ പണം? ഞാൻ ആദ്യം മുതലേ 10 ലക്ഷം രൂപ എനിക്ക് വേണമെന്നല്ലേ നിന്നോട് പറഞ്ഞത്? എനിക്ക് തരാനുള്ള 5 ലക്ഷം രൂപ കൂടി കൂട്ടി അതിൽ നീ കൂട്ടിയത് ആരുടെ തെറ്റാണ്? കണക്ക് തെറ്റിയത് എനിക്കല്ല, നിനക്കാണ്, സുധി പറഞ്ഞു. പിന്നെ നീ പറഞ്ഞില്ലേ ഞാൻ ചെറ്റത്തരം കാണിച്ചുവെന്ന്? ഞാൻ ചെറ്റത്തരം കാണിച്ചെങ്കിൽ ഇവിടെ ഇങ്ങനെ പറയാൻ നീ ഉണ്ടാവില്ലായിരുന്നു. വിനോദിനോട് നീ പറഞ്ഞല്ലോ ഇത് നമ്മുടെ കുടുംബകാര്യമാണെന്ന്. നമ്മുടെ കുടുംബം അങ്ങനെ ഒന്ന് എനിക്ക് നഷ്ടപ്പെട്ടിട്ടിപ്പോൾ ഒരു മാസത്തിന് മുകളിലാവുന്നു. ഒരു മനുഷ്യന് ഒരു മോശ സമയം വരുമ്പോഴാണ് ആരൊക്കെ കൂടെ ഉണ്ടാവുമെന്ന് മനസ്സിലാകുന്നത്. ജീവൻ കൊടുത്ത് സ്നേഹിച്ച കൂടപ്പിറപ്പുകളേക്കാൾ സ്നേഹമുണ്ടായിരുന്നു എൻ്റെ കൂടെ പിറന്നില്ലെങ്കിൽ പോലും എന്നെ ജീവനായി കരുതി അവന്. അതുകൊണ്ട് ഇനി നമ്മുടെ കുടുംബം, വീട്, അങ്ങനത്തെ വർത്തമാനങ്ങളൊന്നും എന്നോട് വേണ്ട. നീ തരാനുള്ള പണം തന്നാൽ ആ നിമിഷം തീരും എൻ്റെ ഈ വീട്ടിലെ എല്ലാ ബന്ധങ്ങളും. ശരി, 5 ലക്ഷം രൂപ ഞാൻ രജിസ്ട്രേഷൻ്റെ അന്ന് തരാം. പറ്റില്ല, 5 ലക്ഷം രൂപ തന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ഓരോ മാസവും ഓരോ ലക്ഷം രൂപ വീതം തരേണ്ടി വരും. അതനുസരിച്ച് എനിക്ക് തോന്നുന്ന സമയത്ത് മാത്രമേ ഞാൻ രജിസ്ട്രേഷൻ ഒപ്പിടാനുമൊക്കെ വരികയുള്ളൂ. അതല്ല ഇപ്പോഴാണെങ്കിൽ അതൊരൊറ്റ തവണ തീർപ്പാക്കൽ പദ്ധതിയാണ്. 5 ലക്ഷം രൂപ തന്നാൽ ഞാനും എൻ്റെ ഭാര്യയും ഇവിടെ നിന്നും ഈ നിമിഷം ഇറങ്ങും. പിന്നെ സുധിയെ കൊണ്ട് നിങ്ങൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ദേഷ്യത്തോടെ ശ്രീജിത്ത് അകത്തേക്ക് പോയി. കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഒരു കവറിൽ കുറച്ച് പണവുമായി അവൻ വന്നു. അത് മേശപ്പുറത്ത് വെച്ചു. 5 ലക്ഷം രൂപയുണ്ട്. ഒരു നിമിഷം വിനോദും സുധിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കിയിരുന്നു. ഇത്രത്തോളം പണം അവൻ്റെ കയ്യിൽ ഉണ്ടായിട്ടാണോ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നായിരുന്നു ഒരു നിമിഷം സുധി കരുതിയത്. അപ്പോൾ തനിക്ക് പണം നൽകരുതെന്നും തൻ്റെ കയ്യിൽ നിന്നും 5 ലക്ഷം രൂപ വാങ്ങണമെന്നും അവൻ നേരത്തെ തീരുമാനിച്ചതായിരുന്നു. അതുകൊണ്ടാണല്ലോ തനിക്ക് പണം തരാതിരുന്നത്. അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീരുതിരാൻ വേണ്ടി നിന്നുവെങ്കിലും സമർത്ഥമായി അവനത് ഒളിപ്പിച്ചു.
അവൻ ആ പണം എടുത്തതിന് ശേഷം വിനോദിനെ ഒന്ന് നോക്കി. ഇനി ഒപ്പിടാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എടുത്തുകൊണ്ടുവാ, വേഗം തീർത്തിട്ട് വേണം എനിക്കിറങ്ങാൻ, സുധി പറഞ്ഞു. ആ നിമിഷം അവൻ എത്രത്തോളം വേദനയുണ്ട് അനുഭവിക്കുന്നുണ്ടാവുമെന്ന് വിനോദിന് വ്യക്തമായിരുന്നു. അവൻ മുദ്രപത്രവുമായി എത്തിയ സമയം തന്നെ വിനോദിനെ ഒന്നുകൂടി ശ്രുതി നോക്കിയിരുന്നു. നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായി എന്നതുപോലെ വിനോദ് പുറത്തേക്ക് പോയി ഒരു ഫയലുമായാണ് തിരിച്ചു വന്നത്. ആ ഫയൽ അവൻ ശ്രുതിക്ക് നേരെ നീട്ടി. ഞാനിതിൽ ഒപ്പിടുന്നതിന് മുൻപ് നീ ഇതിലൊന്ന് ഒപ്പിടണം. ശ്രീജിത്തിന്റെ നേരെ ഫയൽ നീക്കി വെച്ചുകൊണ്ട് ശ്രുതി പറഞ്ഞു. കാര്യം എന്താണെന്ന് മനസ്സിലാവാതെ ശ്രീജിത്ത് ശ്രുതിയെ നോക്കി. ഇതിൽ വലുതായിട്ട് സംഭവങ്ങളൊന്നുമില്ല. എനിക്കിവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മനസ്സമാധാനത്തോടെ ഇറങ്ങണം. മറ്റാരുടെയും കാര്യത്തിൽ എനിക്കൊരു വിഷമവുമില്ല. സതിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടാണ് ശ്രുതി അത് പറഞ്ഞത്. പക്ഷെ ഉള്ളു നീറുന്നൊരു വിഷമവുമായിട്ട് എനിക്കുള്ളത് ശ്രീലക്ഷ്മിയാണ്. അവളുടെ പഠിത്തം തീരാൻ ഇനിയും കുറച്ച് നാളുകൾ കൂടിയുണ്ട്. അതുവരെയുള്ള അവളുടെ പഠിത്തവും വിവാഹവും ഒക്കെ നീ നടത്തി കൊടുക്കണം. സുഗന്ധിക്ക് കൊടുത്തത് വെച്ച് നോക്കുമ്പോൾ ശ്രീലക്ഷ്മിക്ക് കുറഞ്ഞത് ഒരു 50 പവനും 2.5 ലക്ഷം രൂപയുമെങ്കിലും കൊടുത്തു തന്നെ കെട്ടിക്കണം. അത് നീ ചെയ്യണം. ഞാനായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു. ശ്രീലക്ഷ്മിയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? ശ്രീജിത്ത് താല്പര്യമില്ലാതെ പറഞ്ഞു. അങ്ങനെ വെറുതെ പറഞ്ഞാൽ പോരാ. നിനക്ക് വാക്ക് മാറ്റാൻ ഒരു മടിയില്ലാത്തവനാണെന്ന് എനിക്ക് കുറച്ച് നാളുകൊണ്ട് തന്നെ മനസ്സിലായതാ. അതുകൊണ്ട് അതിനൊക്കെ ഒരു എഗ്രിമെൻ്റ് വേണം. നിനക്ക് വേണമെങ്കിൽ വായിച്ചു നോക്കാം. ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ഒരു അഡ്വക്കേറ്റിനെ കൊണ്ട് എഗ്രിമെൻ്റ് ആക്കി വെച്ചിട്ടുള്ളതാണിത്. ഇതിലേതെങ്കിലും ഒരു കാര്യം നീ തെറ്റിച്ചാൽ എനിക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള എല്ലാ അധികാരങ്ങളും എഴുതിയിട്ടുള്ള ഒരു കോൺട്രാക്ട്. അതിൽ നീ ഒപ്പിടണം. പെട്ടെന്ന് അവൻ ആ മുദ്രപത്രം എടുത്തൊന്ന് വായിച്ചു നോക്കി. ശ്രീലക്ഷ്മിയുടെ പഠനവും വിവാഹവും അടക്കമുള്ള ചെലവുകളെക്കുറിച്ചാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ഇതെല്ലാം താൻ ഏറ്റെടുക്കാമെന്ന് എഴുതി ഒപ്പിട്ട് കൊടുക്കണം. തെറ്റിക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്രുതിക്ക് തനിക്കെതിരെ നിയമപരമായി നടപടിയെടുക്കാൻ സാധിക്കും. അവൻ തന്നെ തന്ത്രപരമായി പൂട്ടിയതാണെന്ന് ഒരു നിമിഷം ശ്രീജിത്തിന് തോന്നി. അതുവരെ ഇല്ലാത്തൊരു വാശിയും ദേഷ്യവും ഒക്കെ ശ്രുതിയോട് ആ നിമിഷം ശ്രീജിത്തിന് തോന്നിയിരുന്നു. ഇതെന്താണ് ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഒപ്പിടാൻ ഏട്ടൻ മടിക്കുന്നത്? എനിക്കൊരു മടിയുമില്ല. നീ ഇതിൽ ഒപ്പിട്ടാൽ മതി. ഈ പറഞ്ഞ പോലെ 50 പവനും 3 ലക്ഷം രൂപയൊക്കെ ഞാൻ എവിടുന്ന് ഉണ്ടാക്കാനാ? അതും ഇപ്പോഴത്തെ സ്വർണത്തിന്റെ വിലയ്ക്ക്. നീയല്ലേ പറഞ്ഞത് എങ്ങനെയാണെങ്കിലും നീ ശ്രീലക്ഷ്മിയുടെ കാര്യങ്ങൾ നോക്കുമെന്ന്. പിന്നെ 50 പവന്റെ കാര്യം, നിന്നെപ്പോലെ ഈ വീട്ടിൽ അവൾക്കും ഒരു ഓഹരിയുണ്ട്. അത് നീ കൊടുക്കില്ലെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് ഉറപ്പാ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തത്. ഒന്നെങ്കിൽ അവളുടെ വിവാഹം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ നടത്തണം. ഇല്ലെന്നുണ്ടെങ്കിൽ അതിൽ പറഞ്ഞതുപോലെ ഒരു 15 ലക്ഷം രൂപ അവളുടെ പേരിൽ ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇട്ടിരിക്കണം. അവൾ അതുകൊണ്ട് ജീവിച്ചോളും. സമ്മതം. എന്തുമാവട്ടെ എന്ന് കരുതി ദേഷ്യത്തോടെ പേന വാങ്ങി അതിൽ ഒപ്പിട്ട് ആ പേപ്പർ ശ്രുതിക്ക് നേരെ നീട്ടിയിരുന്നു അവൻ. വലിയ സമാധാനത്തോടെ ശ്രീജിത്ത് നീട്ടിയ മുദ്രപത്രം നന്നായി ഒന്ന് വായിച്ചു നോക്കിയതിനു ശേഷം ഒപ്പിടാൻ ഒരുങ്ങി ശ്രുതി. ഒരു നിമിഷം അവൻ്റെ കൈയൊന്ന് വിറച്ചു. അച്ഛൻ തന്നെ ഏൽപ്പിച്ചു തന്നതാണ് ഇപ്പോൾ താൻ അവന് നൽകുന്നത്. മരിക്കുന്നതിന് മുൻപ് അച്ഛൻ തന്നോട് ഒരു വാക്കേ പറഞ്ഞുള്ളൂ, സഹോദരങ്ങളെ നന്നായി നോക്കണം, അവർക്ക് അച്ഛനില്ല എന്നുള്ള കുറവ് നീ വരുത്തരുത് എന്ന്. അത് ഈ നിമിഷം വരെ താൻ പാലിച്ചു എന്ന് തന്നെയാണ് വിശ്വാസം. അതുകൊണ്ടാണല്ലോ ഇവരൊക്കെ തനിക്ക് നേരെ നിന്ന് സംസാരിക്കാൻ തുടങ്ങിയത്. ഒപ്പിടുന്ന സമയം ഒരു തുള്ളി കണ്ണുനീർ അവൻ്റെ കണ്ണിൽ നിന്ന് അടർന്നു വീണിരുന്നു. ഒപ്പിട്ട് കഴിഞ്ഞതും അവൻ മീരയെ വിളിച്ചു. അവൾ തയ്യാറാക്കി വെച്ചിരുന്ന പെട്ടികളുമായി ഇറങ്ങി വന്നു. ആ നിമിഷം തന്നെ വിനോദ് എല്ലാം എടുത്ത് വണ്ടിയിൽ വെച്ചു. ആരെയും ഒന്നും നോക്കാതെ അമ്മാവനോട് മാത്രം പോവുകയാണെന്ന് പറഞ്ഞ് അവൻ മീരയുടെ കയ്യും പിടിച്ച് വിനോദിന്റെ കാറിലേക്ക് കയറി. തുടരും.
അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരു കാര്യം പറയാനുണ്ട്, എൻ്റെ കണ്ണിൽ ഇൻഫെക്ഷൻ ആയിട്ടിരിക്കുകയാണ്. എനിക്ക് ഒരുപാട് ഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇന്ന് തൊട്ട് ഒരു 24-ാം തീയതി വരെ ഒറ്റ കഥയേ ഉണ്ടാവുകയുള്ളൂ കേട്ടോ. ഇത്രയും ഡേറ്റ് പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ 23, 24 ഈ ദിവസങ്ങളിൽ ഞാൻ വേളാങ്കണ്ണിക്ക് പോവുകയാണ്, കുഞ്ഞിൻ്റെ മുടി മൊട്ടയടിക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അന്നേരം ട്രെയിനിൽ ഇരുന്നിട്ടൊന്നും സ്റ്റോറി ചെയ്യാൻ പറ്റില്ല. സോ ഞാൻ 2 സ്റ്റോറീസ് ഇടുന്നതിൽ ഒരു സ്റ്റോറി മാറ്റി വെച്ച് ആ ദിവസങ്ങളിൽ പോസ്റ്റ് ചെയ്യാം എന്ന് വിചാരിക്കുകയാണ്. അതുപോലെ എനിക്ക് കണ്ണിനും പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒറ്റ സ്റ്റോറീസേ ഉണ്ടാവുള്ളൂ. എല്ലാവരും മനസ്സിലാക്കണം. 26-ാം തീയതി 25-ാം തീയതി മുതൽ നമുക്ക് പഴയ പോലെ 2 സ്റ്റോറീസ് വെച്ചിട്ട് ചെയ്യാം കേട്ടോ.